എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളോ അതോ തേർഡ് പാർട്ടിയോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗ് നോക്കാം. വെളുത്ത ശംഖ് പൈലായി തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗ് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. വെളുത്ത ശംഖ് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ഹൃദയത്തിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളാണോ അതോ തേർഡ് പാർട്ടിയാണോ? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് ആകർഷണമുള്ള ആ വ്യക്തികളുടെ ഹൃദയത്തിൽ നിങ്ങളാണോ അതോ ഏതെങ്കിലും തേർഡ് പാർട്ടികൾ ആ ഹൃദയത്തിൽ കയറാൻ ശ്രമിക്കുന്നുണ്ടോ, കയറിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. വളരെയധികം ആത്മനിഷ്ഠ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഒന്നാമത്തെ പൈൽ വെളുത്ത ശംഖ് തിരഞ്ഞെടുത്ത വ്യക്തികൾ. ആത്മീയതയിൽ വെള്ളം ചേർക്കാത്ത, ആത്മീയ ദർശനങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന, അനുഷ്ഠാനങ്ങളിൽ വീഴ്ച വരുത്താത്ത ഹൃദയ വിശുദ്ധിയുള്ള ആളുകളാണ്. ആത്മീയതയിൽ ഊന്നി ജീവിക്കുന്ന ആളുകളാണ് ഒന്നാമത്തെ പൈലുകൾ തിരഞ്ഞെടുത്ത ആളുകൾ. അവർ കൃത്യമായൊരു ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ ഇഷ്ടപ്പെടാൻ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ആളുകളെ ലഭിക്കണമെന്നാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരാൾ ഉണ്ടായിരിക്കുകയും ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഒരു തേർഡ് പാർട്ടി കൃത്യമായി ഇടപെടാൻ ശ്രമിക്കുന്നു. കൃത്യമായി ചില പ്രതിസന്ധികൾ നിങ്ങളിൽ സൃഷ്ടിക്കാൻ തേർഡ് പാർട്ടി ശ്രമിക്കുന്നു. എന്തായിരിക്കും ആ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം? ആ തേർഡ് പാർട്ടി എന്തിനു വേണ്ടിയായിരിക്കും നിങ്ങളെ ചുറ്റപ്പെട്ട് നിങ്ങളുമായി ഇങ്ങനെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവരുടെ ഉദ്ദേശം എന്താണ്? അല്ലെങ്കിൽ അവർക്കത് വിജയിക്കാൻ സാധിക്കുമോ? ഇതിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ ആ തേർഡ് പാർട്ടി സ്വാധീനം ഉണ്ടാക്കുന്നുണ്ടോ? ആ സ്വാധീനം വിജയിക്കുമോ? ശുഷ്കമായി വന്നിരിക്കുന്ന ആ സ്വാധീനം ഇനി ദീർഘിപ്പിക്കാനായിട്ട് തേർഡ് പാർട്ടിക്ക് കഴിയുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ ദുസ്വാധീനമുണ്ടാക്കിയിരിക്കുന്നു ഒരു തേർഡ് പാർട്ടി, ഒരു സംശയവുമില്ല. കൃത്യമായി ഈ പൈൽ നോക്കുമ്പോൾ തെളിയുന്നത് തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമാണ്. തേർഡ് പാർട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു വിഷപ്പാമ്പ് പോലെ, ഒരു വിഷപ്പാമ്പിന് തുല്യമായൊരു തേർഡ് പാർട്ടി. വലിപ്പം കുറവാണെങ്കിലും വിഷം നിറഞ്ഞ സ്വഭാവമുള്ള ഒരു തേർഡ് പാർട്ടി. അതൊരു വിഷപ്പാമ്പ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ ചുറ്റിക്കൊണ്ട് അതിനെ ആക്രമിക്കാൻ വരുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിയുടെ തൊട്ടടുത്തായി മറ്റൊരിടത്ത് ചുറ്റി നിന്നുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും എനിക്ക് അത്ഭുതം തോന്നിയൊരു വസ്തുത എന്ന് പറയുന്നത്, കൃത്യമായി നിങ്ങളുടെ വ്യക്തിയെ അല്ലെങ്കിൽ നല്ല മനസ്സുള്ള നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാനായിട്ട് തൊട്ടടുത്ത്, ആ വ്യക്തിയുടെ തൊട്ടടുത്ത് ആ വ്യക്തിയെ സ്വല്പം ഭയപ്പെടുത്തിക്കൊണ്ട് ഈ വിഷപ്പാമ്പായിട്ടുള്ള തേർഡ് പാർട്ടി, വിഷം വമിക്കുന്ന, ഘോരമായ വിഷം ഉള്ള അല്ലെങ്കിൽ മന അത്രയും വിഷ മലീമസമായ ഹൃദയമുള്ളൊരു തേർഡ് പാർട്ടി ആക്രമിക്കാനായിട്ട് അല്ലെങ്കിൽ ദുസ്വാധീനം നടത്തുവാനായിട്ട് ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നതായി കാണാം. എത്രയോ ശരിയാണ് നിങ്ങളുടെ ചിന്താഗതിയും നിങ്ങളുടെ ഭയമെന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്. ദുർസ്വാധീനം, ദുസ്വാധീനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. അത് നിങ്ങളുടെ തേർഡ് പാർട്ടി അത് ഡിനൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ തേർഡ് പാർട്ടി ആദ്യം അത് ഡിനൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ വളരെ മോശപ്പെട്ട ചില സ്വഭാവങ്ങൾ കണ്ടെത്തി, നിങ്ങളുടെ വ്യക്തിയിലെ മോശപ്പെട്ട സ്വഭാവങ്ങൾ കണ്ടെത്തി അതിനെ അതിലൂടെ കയറിപ്പറ്റി ഭീഷണിപ്പെടുത്തുകയോ സമ്മർദ്ദത്തിലാക്കാനോ ആണ് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും മോശപ്പെട്ട കാര്യങ്ങൾ ആ വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതിൻ്റെ പേരിൽ പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യുകയൊക്കെ ആകാം. തെറ്റായ കാര്യത്തിനും പ്രലോഭനങ്ങളൊക്കെ നടത്തി ആ വ്യക്തിയെ അതിനുള്ളിലേക്കാക്കുകയും പിന്നീട് ആ വ്യക്തിയെ അതിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കാനുമാണ് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി വളരെയധികം സൂക്ഷിക്കണമെന്നുള്ളതാണ്. അതായത് കുറ്റം ചെയ്യുന്നതിന് കൂടെ നിൽക്ക് നിർത്തുകയും കുറ്റം ചെയ്യുന്നതിന് പ്രലോഭിപ്പിക്കുകയും കുറ്റം ചെയ്ത് പ്രശ്നത്തിലായി കഴിഞ്ഞാൽ നമ്മളെ പരമാവധി അല്ലെങ്കിൽ ആ വ്യക്തിയെ പരമാവധി ബ്ലാക്ക്മെയിൽ ചെയ്യുവാനാണ് ആ വ്യക്തി ഉദ്ദേശിക്കുന്നത്, ആ തേർഡ് പാർട്ടി. അതുകൊണ്ടാണ് ശരിയല്ല എന്ന് പറയുന്നത്. പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത, തട്ടിപ്പിലാക്കുന്ന, നമ്മളെ കുഴപ്പത്തിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ദുസ്വാധീനത്തിന് അടിമയാക്കി സ്വന്തം ഇച്ഛയ്ക്ക് വേണ്ടി മോശപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ആ തേർഡ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്യുവാനുള്ള ശക്തി നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നേടേണ്ടതുണ്ട്. നിങ്ങൾ കൃത്യമായൊരു മാർഗനിർദ്ദേശം നിങ്ങളുടെ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം തെറ്റിദ്ധരിപ്പിക്കുവാനും കുഴപ്പത്തിലാക്കാനും പ്രതിസന്ധിയിലാക്കാനും എന്നേക്കുമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ ചുറ്റിപ്പിടിച്ച് ഇല്ലാതാക്കാനും സ്വന്തമാക്കാനൊക്കെയാണ് ആ തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടിയെ സൂക്ഷിക്കുക. വിഷം വമിക്കുന്നൊരു പാമ്പിനെ പോലെയുള്ളൊരു തേർഡ് പാർട്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, കൊടും വിഷം ഉള്ള മലീമസമായ ഹൃദയമുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. നിങ്ങൾക്ക് ആ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ സ്ഥാനം തരാൻ തയ്യാറായിരുന്നു. പക്ഷേ കുതന്ത്രങ്ങളിലൂടെയും ആ വ്യക്തിയെ ദുസ്വാധീനം നടത്തിയും ബ്ലാക്ക്മെയിൽ ചെയ്തും തെറ്റുകൾ ചെയ്യിപ്പിച്ചിട്ട് ആ തെറ്റിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കിയുമാണ് ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തെ കീഴടക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാം തുറന്നു പറയാൻ നിങ്ങളുടെ വ്യക്തിയോട് പറയണം. തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും സത്യസന്ധമല്ല, ഒട്ടും ന്യായമല്ല, അനീതിയാണ്, തിന്മയാണ് ചെയ്യുന്നത്. തിന്മയുടെ പ്രതീകം തന്നെയാണ് ഈ തേർഡ് പാർട്ടി. സൂക്ഷിക്കുക. ഒരു കാര്യം പോലും ഇപ്പോൾ തേർഡ് പാർട്ടി തന്നെ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്കെതിരായിട്ട് ചില കാര്യങ്ങൾ വന്ന് പറയും, ഒന്നും വിശ്വസിക്കരുത്. സ്വന്തം നിലക്ക് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷമല്ലാതെ ഒരു തരത്തിലുള്ള ഈ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് മറുപടി പറയുകയോ തേർഡ് പാർട്ടി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് അപ്പാടി വിശ്വസിച്ച് നിങ്ങളുടെ വ്യക്തിയെ സംശയിക്കുകയോ ചെയ്യരുത്. സൂക്ഷിക്കുക. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എപ്പോഴും സംസാരിക്കുക. ചതിക്കുഴിയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. സൂക്ഷിച്ച് പ്രവർത്തിക്കുക, അല്ലാതെ തെറ്റായ രീതിയിലേക്ക് പോകാതിരിക്കുക. കൃത്യമായ ഉപദേശം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നൽകണം. മാത്രമല്ല, രാത്രികളിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങളുടെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ അന്യായമായി ദുസ്വാധീനമുണ്ടാക്കി തേർഡ് പാർട്ടി പ്രവേശിക്കുന്ന വസ്തുതയ്ക്കെതിരെ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെപ്പോഴും ഉണ്ടാകാനും ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളെ ദുസ്വാധീനങ്ങൾക്ക് അടിമയാക്കാൻ ആളുകൾ അതിലേക്ക് പ്രവേശിക്കാതിരിക്കാനും നിങ്ങൾ രാത്രിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുക. ഹൃദയത്തിൽ നിങ്ങളുടെ ശക്തിയെ കൃത്യമായി നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ, നിങ്ങളുടെ ആത്മീയ ചൈതന്യം ഉണർത്തുന്ന ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയവും നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തെയും സംരക്ഷിക്കുവാനും ദുസ്വാധീനങ്ങൾക്ക് അടിമപ്പെടുത്തി നിങ്ങളുടെ വ്യക്തിയെ അപഹരിക്കാനുള്ള ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തെയും മനസ്സിനെയും ഒക്കെ മൊത്തത്തിൽ മുക്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ചെയ്യുക. തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾ കൈവെടിയാതിരിക്കുക. കാരണം ആ വ്യക്തി ഒരു സത്യത്തിലൊരു സ്വാധീനത്താൽ, സ്വാധീനമെന്നല്ല ദുസ്വാധീനത്താലാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടായ ചില ചാഞ്ചല്യങ്ങളും മറ്റും കൃത്യമായി ദുരുപയോഗം ചെയ്യുകയാണ് ഈ തേർഡ് പാർട്ടി ചെയ്തത്. തേർഡ് പാർട്ടി ആ വ്യക്തിയെ സത്യത്തിൽ അടിമയാക്കാനും ആ വ്യക്തിയെ സ്വന്തമാക്കാനും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ ഓടിച്ച് പായിക്കാനുമാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ അഗമമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ മുഴുവൻ ശക്തിയും നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കി കൃത്യമായ പ്രാർത്ഥനയിലൂടെയും ആ തേർഡ് പാർട്ടിയുടെ ദുസ്വാധീനത്തിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തെ പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. ഒന്നും ഭയപ്പെടാനില്ല. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ തുറന്ന് സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കുക. നിങ്ങളുടെ വ്യക്തിയെ ഭയപ്പെടുത്തുകയാണ്. ഒരിക്കൽ ദുസ്വാധീനം നടത്തി ആ വ്യക്തിയെ പ്രലോഭിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ പുറത്തേക്ക് പോകാൻ, ആ ചതിക്കുഴിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ആ വ്യക്തിയെ, നിങ്ങളുടെ വ്യക്തിയെ ഒതുക്കി നിങ്ങളെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ഓടി ഓടിച്ചു കളയാനാണ് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. സൂക്ഷിക്കുക. കൃത്യമായ ഒരു ധാരണയോടെ, മനസ് സ്വാധീനത്തോടെ മനസ്സിനെ കൃത്യമായി ഒരു ഏകാഗ്രതയിലേക്ക് എത്തിച്ച് തേർഡ് പാർട്ടിയുടെ അത്തരം പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. നിങ്ങളതിൻ്റെ ഒരു മാജിക്കൽ ഗേറ്റ് വേയിലാണ്, ഭയപ്പെടാനൊട്ടുമില്ല. നിങ്ങളെ പരാജയപ്പെടുത്താനോ നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഓടിപ്പായിപ്പിക്കാനോ ഒന്നും കഴിയില്ല. അവർ ചെയ്യുന്നത് കുതന്ത്രങ്ങളാണ്. അവർ അന്യായവും അനീതിയുമാണ് ചെയ്യുന്നത്. ദുസ്വാധീനത്തിലൂടെയും ആഭിചാര ക്രിയകളിലൂടെയൊക്കെ നല്ല മനസ്സിനുടമയായ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാനാണ്. ദുസ്വാധീനമാണ്, സ്വാധീനമെന്നല്ല അവിടെ ഉപയോഗിക്കേണ്ടത്. അത് വിജയിക്കാൻ പോകുന്നില്ല. അത് ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതൊരു തരം കയ്യേറ്റമാണ്, അന്യായമായ കയ്യേറ്റമാണ്. പൂർണ്ണമായി വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, ദുസ്വാധീനങ്ങളാണ് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഭയപ്പെട്ടേക്കാം തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ പരാജയപ്പെടുത്തുമോ എന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ആത്മീയമായ ചൈതന്യത്തെ ഉണർത്തുക, ഹൃദയത്തിലെ നിങ്ങളുടെ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ തേർഡ് പാർട്ടിയെ നശിപ്പിച്ച് കളയുന്ന രീതിയിൽ ഈ തേർഡ് പാർട്ടിയുടെ ദുസ്വാധീനങ്ങൾ, ഈ ഇത്തരം തെറ്റായ കാര്യങ്ങൾ, ഏറ്റവും മോശപ്പെട്ട പ്രവർത്തികൾ, അവരുടെ ദുഷ്ട മനസ്സ്, ഇതിനെല്ലാം നിങ്ങളുടെ ശരിയായ പ്രാർത്ഥനയിലൂടെ ആത്മീയ ചൈതന്യത്തെ ഹൃദയത്തിൽ വീണ്ടെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഓടിപ്പോകും, ഒരു സംശയവും വേണ്ട. ഓടിപ്പോയിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സാന്നിധ്യമാണ്. അതിന് എളുപ്പ വഴികളില്ല, കുറുക്ക് വഴികളില്ല. ആത്മീയതയിലേക്ക് നിങ്ങൾ അങ്ങോട്ട് കൃത്യമായ ഒരു ദർശനം, ആത്മാവിൽ നിങ്ങളുടെ ശക്തിയെ കാണുക, ശക്തിക്ക് മുമ്പിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. അതിൻ്റെ അപ്പുറത്തേക്കൊരു പ്രാർത്ഥന ഉണ്ടാകില്ല. ആ രീതിയിൽ പ്രാർത്ഥിക്കുക. തേർഡ് പാർട്ടിയുടെ ആ ഭാവങ്ങൾ മനസ്സിലോർക്കുക. ആ തേർഡ് പാർട്ടി ഓടിപ്പോയിരിക്കും, അല്ലാതെ രക്ഷയില്ല. അതിന് കുറുക്ക് വഴികളില്ല, ഏജന്റുമാർ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ മനസ്സാന്നിധ്യം, നിങ്ങളുടെ ആത്മീയമായ ദർശനം, നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. മുഴുവൻ നെഗറ്റീവ് എനർജി നിങ്ങളുടെ മനസ്സിൽ നിന്ന് കളയുക, പോസിറ്റീവ് എനർജി നിറക്കുക. നിങ്ങൾ വിജയിക്കും. ആ തേർഡ് പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ ദുസ്വാധീനത്തിൽ നിന്ന് വ്യക്തിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് വിലപ്പെട്ട ഒരു ജീവിത സമയം, ഒരു ജീവിതഗതി നിങ്ങൾക്ക് തീർച്ചയായിട്ട് ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് അടുത്ത പൈലിലേക്ക് പോകാം. ആ ഓറഞ്ച് നിറത്തിലുള്ള പുഷ്പത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ആ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ ഒരു റീഡിങ്ങാണ് നോക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഈ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചു. ഈ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ജീവിതത്തിൻ്റെ കഥ മുഴുവനും ഈ തേർഡ് പാർട്ടിയോട് പറഞ്ഞു. ഈ തേർഡ് പാർട്ടി നിങ്ങളെപ്പോലും ദുസ്വാധീനത്തിൽ ഇരയാക്കി, നിങ്ങളുടെ വ്യക്തിയെ കീഴടക്കാനായിട്ട് നിങ്ങളെയും വിശ്വസിപ്പിച്ച്, ഒരുപക്ഷെ നിങ്ങളാണ് ഈ തേർഡ് പാർട്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നൊക്കെ പറയേണ്ടി വരും. കാരണം അത് തേർഡ് പാർട്ടിയുടെ ഒരു ചതിയായിരുന്നു. നിങ്ങളിലൂടെ നിങ്ങളുടെ വ്യക്തിയിലേക്ക് പ്രവേശിച്ച്, നിങ്ങളിലൂടെ സ്വാതന്ത്ര്യം മേടിച്ച് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രവേശിച്ച് ചുറ്റിപ്പിണഞ്ഞ് പല മധുരവാക്കുകളും പറഞ്ഞ്, പല ചതികളും പറഞ്ഞ്, പലതരത്തിലുള്ള വഞ്ചനകളും പലതരത്തിലുള്ള സ്വാധീനങ്ങളും ദുസ്വാധീനങ്ങളും വരുത്തി നല്ല ഭാവേന വന്ന് ചീത്തയായി ഒരു ദുസ്വാധീനം നടത്തി നിങ്ങളെ തള്ളിപ്പുറത്താക്കാനും നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ എന്നേക്കുമായിട്ട് നീക്കം ചെയ്യാനും നിങ്ങളെ വെറുപ്പിക്കാനും നിങ്ങളിൽ നിങ്ങളുടെ വ്യക്തിക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പറ്റും. ഒരു സാധുവിനെ പോലെ വന്നു, ഒരു ലോല ഹൃദയമുള്ളൊരു വ്യക്തിയെ പോലെ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ വന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ വന്നു. അങ്ങനെ നിങ്ങളെ എന്നെന്നും പ്രതിരോധത്തിലാക്കാനും നിങ്ങളെ പ്രശ്നത്തിലാക്കാനും നിങ്ങളെപ്പറ്റി കള്ളക്കഥകൾ മെനഞ്ഞ് നിങ്ങളെപ്പറ്റി മോശമായ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി നിങ്ങളെ ഇല്ലാതാക്കി നിങ്ങളെ നശിപ്പിച്ച് വന്ന ഒരു വ്യക്തിയാണ് ആ തേർഡ് പാർട്ടി. നിങ്ങൾ വിശ്വസിച്ചു പോയി. തേർഡ് പാർട്ടിയെ നിങ്ങൾ വിശ്വസിച്ച്, നിങ്ങളെ വിശ്വസിപ്പിച്ച്. ഒരു പക്ഷേ ആദ്യം നിങ്ങളുടെ വ്യക്തിക്ക് പോലും ഈ തേർഡ് പാർട്ടിയെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നിങ്ങളിലൂടെ ആ തേർഡ് പാർട്ടി ആ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ ആ തേർഡ് പാർട്ടിക്ക് നിങ്ങൾ കൊടുത്തു. നിങ്ങൾ ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞു, നിങ്ങളെപ്പോലും സമ്മർദ്ദത്തിലാക്കുകയാണ്. പറഞ്ഞ രഹസ്യങ്ങളുടെ പേരിൽ, നിങ്ങളും തേർഡ് പാർട്ടിയുമായി ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ബ്ലാ ഇവിടെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് നിങ്ങളെയാണ്, നിങ്ങളെയാണ് ദുസ്വാധീനത്തിനിരയാക്കുന്നത്. നിങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാക്കാനാണ് ശ്രമിക്കുന്നത്. പൂർണ്ണമായി കള്ളത്തരമാണ്. നിങ്ങളുടെ ഹൃദയത്തിനെ ഒടിച്ചു കളയുമാറ്, നിങ്ങളുടെ ഹൃദയത്തിന് ടെൻഷൻ ഉണ്ടാക്കുമാറ്, നിങ്ങളുടെ ജീവിതത്തിന് ആശങ്കയുണ്ടാക്കുമാറ് പ്രവർത്തിച്ചു. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി, നിങ്ങളോട് വിശ്വാസ വഞ്ചന ചെയ്ത്, നിങ്ങളുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കി വേദനിപ്പിച്ച്, നിങ്ങളെ ഭയപ്പെടുത്തി നിങ്ങളുടെ വ്യക്തിയിൽ സ്വാധീനം ഉണ്ടാക്കാനും വളരെ മോശപ്പെട്ട രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അവർ എന്ത് ചെയ്തോ അതെല്ലാം നിഷ്പ്രഭമാകാൻ പോകുന്നു. അവർ എന്തൊക്കെ ചെയ്തോ, സൂര്യൻ്റെ വെളിച്ചം വരുമ്പോൾ മഞ്ഞ് കണികകൾ എങ്ങനെ അലിഞ്ഞില്ലാതെയാവുമെന്ന് പറഞ്ഞ പോലെ അവരുടെ കിംവദന്തികൾ, നുണകൾ എല്ലാം പൊളിഞ്ഞ് പാളീസാകുന്നതാണ്. നിങ്ങൾ ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടെ പോവുക. കാരണം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങളിലൂടെ നിങ്ങളുടെ വ്യക്തിയിലേക്ക് എത്തിച്ചേർന്നിട്ട് നിങ്ങളെ പുറത്താക്കി, നിങ്ങളെപ്പറ്റി അനാവശ്യം നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സമാധാനവും ഒരുമിച്ചുള്ള ജീവിതത്തിനും ഭംഗം വരുത്താൻ ഒരു മനസാക്ഷിയില്ലാതെ പ്രവർത്തിച്ച് നിങ്ങളാണ് അവസരം നൽകിയത് ഒരിടത്ത് വരാൻ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ജീവിക്കുന്ന ആ നല്ല ജീവിതത്തെ, അതിൻ്റെ പ്രതീക്ഷയെ കളയാനായിട്ട് ഈ തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ചോ, ഈ തേർഡ് പാർട്ടിക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. വളരെ കുറച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ പറ്റിയ ആദ്യ സമയത്ത്, വളരെ കുറച്ച് ദുസ്വാധീനത്തിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ നേരായ ചിന്തയെ സ്വാധീനിക്കാനൊക്കെ കഴിഞ്ഞു. തെറ്റിലേക്ക് ആ വ്യക്തിയെ പറഞ്ഞു വിടാൻ കഴിഞ്ഞു. നിങ്ങളെപ്പറ്റി നുണകൾ പറഞ്ഞിട്ടുണ്ടാക്കി. ഇതൊഴിച്ച് ഇനിയൊന്നും നടക്കില്ല. നിങ്ങളുടെ വ്യക്തിക്ക് പോലും ഈ തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കും. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. നിങ്ങളെ തൊടാൻ ഇവർക്ക് കഴിയില്ല. നിങ്ങൾ അഗമമായി നിങ്ങളുടെ ശക്തിയിൽ വിശ്വസിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പോസിറ്റീവായിട്ടുള്ള ഒരു മനസ്സ് നിലനിർത്താൻ ശ്രമിക്കുക. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾ സ്വപ്നം കണ്ടത് മറ്റുള്ളവരുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാനല്ല. നിങ്ങൾ സ്വപ്നം കണ്ടത് മറ്റുള്ളവരുടെ സ്വൈര ജീവിതത്തെ നശിപ്പിക്കാനല്ല. നിങ്ങൾ ന്യായമായത് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് അവകാശപ്പെട്ട, നിങ്ങൾ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ സംരക്ഷിച്ച, നിങ്ങൾ സംരക്ഷിച്ച, ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച ആ പോസിറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹമായി കിട്ടിയ നിങ്ങളുടെ വ്യക്തി, ആ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, ആ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചേക്കേറാൻ നിങ്ങൾക്ക് അവസരം ഈശ്വരാധീനം കൊണ്ട് ലഭിച്ചതാണ്. ആ സ്വാധീനത്തെ, ആ ഈശ്വരാധീനത്തെ ആർക്കും തകർക്കാൻ കഴിയില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെന്നറിയാം. തേർഡ് പാർട്ടി ചില മുറിവുകൾ ഉണ്ടാക്കി, തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചു. നിങ്ങളതിലൊന്നും ഭയപ്പെടേണ്ട. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എല്ലാ സ്വൈര്യവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുക. നിങ്ങൾക്കത് ഊർജ്ജമായിട്ട് മാറും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. നിങ്ങൾ എന്താഗ്രഹിച്ചിരുന്നുവോ, നിങ്ങൾ എന്ത് നടക്കണമെന്ന് വിചാരിച്ചോ, അതെല്ലാം നടക്കുന്ന രീതിയിൽ എല്ലാം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങളൊന്നിനും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഈശ്വരൻ മുകളിലുണ്ട്. നിങ്ങളുടെ നല്ല മനസ്സ്, നിങ്ങളൊരാളെ വിശ്വസിച്ച് ആളുടെ വാക്കുകൾ വിശ്വസിച്ച് ആ വാ ആളോട് കുറേ രഹസ്യങ്ങൾ പറഞ്ഞു. ആ ജീവിതത്തിൽ ആരെയും വഞ്ചിക്കാത്ത നിങ്ങളിൽ നിന്ന് അതറിഞ്ഞ് തട്ടിയെടുത്ത് നിങ്ങളെ ചതിച്ചു. നിങ്ങളുടെ ബുദ്ധിക്കൊന്നും ഒരു ഭ്രമവും സംഭവിച്ചിട്ടില്ല. അത് തേർഡ് പാർട്ടിയുടെ ബുദ്ധിക്കാണ് ഭ്രമം സംഭവിക്കാൻ പോകുന്നത്. നഷ്ടം പിണയാൻ പോകുന്നത് നിങ്ങൾക്കല്ല. നിങ്ങൾ മണ്ടനോ മണ്ടിയോ ഒന്നും ആകുന്നില്ല. കാരണം നിങ്ങൾ സത്യത്തെ മുറുകെ പിടിച്ചു. നിങ്ങളെ വഞ്ചിച്ചവർ, നിങ്ങളെ ദുസ്വാധീനത്തിൽ അകപ്പെടുത്തി നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചവർ, ഒന്നും നടക്കില്ല. എല്ലാം ഇല്ലാതാകും. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി വിജയിക്കും. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എത്രയോ നന്മ നിറഞ്ഞതാണ്. ഒരു കളങ്കമില്ലാതെ, ഒരു കളങ്കരഹിതമായ ഇൻറ്റൻഷനാണ്, ഉദ്ദേശമാണ് നിങ്ങൾക്കുള്ളത്.
നിങ്ങളൊന്നും ദുഷ്ടലാക്കോടെ കണ്ടിട്ടില്ല. പോസിറ്റീവ് എനർജിയോടെ എല്ലാം നേരെ വാ നേരെ പോ എന്നീ സമീപനത്തോടാണ് ജീവിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലെ ആ പോസിറ്റീവ് എനർജി തീർച്ചയായിട്ടും വിജയിക്കും. നിങ്ങൾക്ക് എതിരെ ഒരു ചുക്കും ഈ തേർഡ് പാർട്ടിക്ക് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി കൂടുതൽ നിങ്ങളാൽ ഇൻസ്പയർഡ് ആകും. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായി ഇടക്കാലത്തുണ്ടായ തെറ്റിദ്ധാരണകൾ, ഇടക്കാലത്തുണ്ടായ മോശപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരുന്നു. ഒരു പ്രാധാന്യവും നിങ്ങൾക്ക് നൽകാതെ നിങ്ങളുടെ വ്യക്തി കടന്നുപോയി. പക്ഷെ അതെല്ലാം മാറും. ആ പോസിറ്റീവ് എനർജിയുടെ കരുത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകും. ഒരു ദുസ്വാധീനവും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഈണത്തിൽ അത് കടന്നു പോകും. ഒരു ദുസ്വാധീനവും ആ വ്യക്തിക്കുണ്ടാവാം ആ തേർഡ് പാർട്ടിക്ക് സാധിക്കില്ല. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, വളരെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ ആ പോസിറ്റീവായിട്ടുള്ള ആ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാവും നിങ്ങൾക്ക്. ഈ ദുസ്വാധീനം ഉണ്ടാക്കുന്ന ദുഷ്ടശക്തികളുടെ പിന്തുണയോടെ, അത് ദുഷ്ടശക്തിയോടെ പ്രേരണയോടെ ദുഷ്പ്രേരണയോടെ വരുന്ന തേർഡ് പാർട്ടിക്ക് ഒന്നും സംഭവിക്കില്ല. അവരുടെ ബുദ്ധി, ഈ തേർഡ് പാർട്ടിയുടെ ബുദ്ധിയാണ് ഭ്രമിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈശ്വരൻ ഏറ്റവും നല്ല ഒരു ബുദ്ധി നൽകും. നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാകാൻ സാധിക്കും. തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി, കുപ്രചരണങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ നശിപ്പിക്കാനായിട്ട് ഈ തേർഡ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടിയുടെ കഥകൾ കുറച്ച് ആദ്യഘട്ടത്തിലെ ആളുകൾ വിശ്വസിച്ചു. പക്ഷെ ഒന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൃത്യമായി തെറ്റിദ്ധാരണയ്ക്ക് ശേഷം കൂടുതൽ ഊഴ ഊർജത്തോടെ കൂടുതൽ ആഴത്തിൽ ഇഷ്ടപ്പെടും, സ്നേഹിക്കും, നിങ്ങൾ നിലകൊള്ളുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.